ഹലോ ഗായ്സ്, SB ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നറിയാമോ? ഇത് ഉണ്ണിയപ്പമാണ്. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. പക്ഷേ ഇതെന്തിലാണ് ഉണ്ടാക്കിയെന്നതും ഇതിൻ്റെ സോഫ്റ്റ്നെസ്സുമാണ് ഏറ്റവും പ്രധാനം. ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഇങ്ങനെ ഈ സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കണേ എന്തിലാണെന്നറിയാമോ? ഇത് നമ്മൾ നേരത്തെ ചക്കയപ്പം ഉണ്ടാക്കിയതുപോലത്തെ ചക്കയിലാണ് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഉണ്ണിയപ്പത്തിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂഴച്ചക്ക തന്നെയാണ്. നമ്മൾ നേരത്തെ ചക്കയുടെ കണ്ടതുപോലെ ഈ ചാറ് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ഉടച്ച് ഇതിൻ്റെ ചാറ് മാത്രം എടുക്കണം. കുരുവും ഇതിൻ്റെ കൊത്തും എല്ലാം നമുക്ക് കളയണം. ലാസ്റ്റ് നമുക്ക് അതിൻ്റെ സത്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളിനി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. കൂഴച്ചക്കയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റുന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. നിങ്ങൾക്കറിയാമായിരുന്നെങ്കിൽ, നിങ്ങൾ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. നമ്മളിനി അതിൽ ശർക്കരയാണ് ഇടാൻ പോകുന്നത്. നമുക്ക് ശർക്കരയോ ശർക്കര പാനിയോ ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഏതായാലും നമുക്ക് കറക്റ്റ് ഏറ്റവും കൂടുതൽ ഉത്തമം ശർക്കര പാനി ഒഴിക്കുന്നതാണ്. ഇനി നമുക്കിതിൽ ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചെറുതായി അരിഞ്ഞ തേങ്ങയും പിന്നെ ഏലക്ക ചതച്ചതുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കൂടി കിട്ടും. ഈ അരിപ്പൊടിയും ശർക്കരയും ഈ മാവും എല്ലാം കൂടിയിട്ട്, മാവല്ല നമ്മുടെ ഈ ചക്കയുടെ ഈ ഒരു ചാറ് ഇതെല്ലാം കൂടിയിട്ട് നല്ല വൃത്തിയായി ഒന്ന് കുഴച്ചെടുക്കണം. അത് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഇനി നമ്മളതിൽ അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കണം. സാധാരണ പച്ചവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് വിരവി ഒന്ന് എടുക്കണം. ഉണ്ണിയപ്പത്തിൻ്റെ ആ ബാറ്റർ തയ്യാറാക്കിയിട്ട് നമ്മളൊരു 5 മണിക്കൂറെങ്കിലും അതൊന്ന് തണുക്കാൻ വേണ്ടി വയ്ക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോൾ അടുത്ത് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിന് നമുക്ക് വേണ്ടത് നമ്മളെ ഉണ്ണിയപ്പ ചട്ടിയാണ്. അതിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പം ഇത് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ ഉണ്ണിയപ്പം ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ കുറേശ്ശെയായിട്ട് ആ ഒരു കണക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളിനി ഉണ്ണിയപ്പം മറിച്ചിടാൻ പോണതാണ്. ഒരു സൈഡ് അടി സൈഡ് വേവുമ്പോൾ അടുത്ത് മോൾ സൈഡ് വേവാൻ വേണ്ടിയാണ് ഇങ്ങനെ മറിച്ചിടുന്നത്. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് കിട്ടും. അതിന് നമ്മൾ ഈ പപ്പടക്കമ്പിയും പിന്നെ ഒരു ഈർക്കിലുമാണ് ഉപയോഗിക്കുന്നത്. രണ്ടും നമ്മൾ ഉണ്ണിയപ്പം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാവുന്നതാണ്. നമ്മൾ ഈ അരിപ്പയിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചാണ് എടുക്കുന്നത്. ഈ ടിഷ്യൂ പേപ്പർ ആകുമ്പോൾ ടിഷ്യൂ പേപ്പറിൽ എണ്ണ, അതിലുള്ള എണ്ണ അത്രയും അങ്ങ് പിടിച്ചോളും. അതിനാണ് നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മളിതെല്ലാം എടുക്കുകയാണ്. നമ്മളിങ്ങനെ എല്ലാം ഒരുമിച്ച് ഇങ്ങനെ കുത്തിയാണ് എടുക്കുന്നത്. ഒന്ന് കുത്തി, രണ്ട് കുത്തി, അങ്ങനെ എല്ലാം ഒരുമിച്ച് കുത്തി നമ്മളിങ്ങനെ അങ്ങ് എടുക്കുകയാണിത്. ഇങ്ങനെ കുത്തിയെടുത്ത് തന്നെ നമുക്കൊന്ന് എണ്ണ തുറന്നിട്ട് നമുക്ക് തിരിച്ച് നമ്മൾ ആ ടിഷ്യൂ പേപ്പറിലോട്ട് നമുക്കങ്ങ് വെച്ച് കൊടുക്കാം. ചക്ക കൊണ്ടുള്ള നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. നല്ല ചൂടാണ്, എന്നാലും നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റുണ്ട്, അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതായിരിക്കും. Good bye.